മാവേലിക്കര പാർലമെന്റ് മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് അരുൺകുമാർ കിഴക്കേക്കല്ലടയിലെ വിവിധ മേഖലകളിൽ പര്യടനം നടത്തി. അരുൺകുമാറിന്റെ രണ്ടാം ഘട്ട പര്യടനമാണിത്.
ഇന്ന് രണ്ടാം ഘട്ട പര്യടനം ആരംഭിച്ചേക്കാണ്. ഇന്നലെ കൊണ്ട് ചങ്ങനാശ്ശേരിയിൽ ഒന്നാം ഘട്ട പര്യടനം അവസാനിപ്പിച്ചു. വളരെ വിജയകരമായി നമുക്കെല്ലാവരെയും കാണാൻ കഴിഞ്ഞു. വലിയ പ്രതികരണമാണ്. മണ്ഡലമാകമാനം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സഹായിക്കുന്ന തരത്തിലേക്കുള്ള, പൂർണ്ണമായി വോട്ട് ചെയ്യുന്ന തരത്തിലേക്കുള്ള എല്ലാ പ്രവർത്തനങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ജനം വലിയ തരത്തിലാണ് നമ്മളെ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്.
C V K M higher secondary സ്കൂളിലെത്തിയ സ്ഥാനാർത്ഥി അധ്യാപകർക്ക് പുറമെ വിദ്യാർത്ഥികളെയും കണ്ട് രക്ഷകർത്താക്കളെ കൊണ്ട് തനിക്ക് വോട്ട് ചെയ്യണമെന്നും അഭ്യർത്ഥിച്ചു. വൈകിട്ട് മൂന്ന് മണിയോടെയാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി സി പി ഐയിലെ അഡ്വക്കേറ്റ് അരുൺകുമാർ കിഴക്കേ കല്ലടയിലെത്തിയത്. കിഴക്കേ കല്ലട market junction, C V K M higher secondary school, Kochuplamoodu തുടങ്ങിയ സ്ഥലങ്ങളിൽ അരുൺകുമാർ വോട്ടർമാരെ നേരിട്ട് കണ്ട് വോട്ട് അഭ്യർത്ഥിച്ചു. മണ്ഡലത്തിൽ എൽ ഡി എഫ് രണ്ടാം ഘട്ട പ്രവർത്തനങ്ങളിലേക്ക് കടന്നിരിക്കുകയാണ്. ആദ്യഘട്ട പ്രചരണം കഴിഞ്ഞപ്പോൾ തന്നെ വിജയസാധ്യത ഏറെയുള്ള മണ്ഡലം ആണെന്ന്, അതിനായി എൽ ഡി എഫ് ഒറ്റക്കെട്ടായി പ്രവർത്തിക്കണമെന്നും സ്ഥാനാർത്ഥി അരുൺകുമാർ പറഞ്ഞു.
ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തീരുമാനിച്ചിരിക്കുന്നത് മാവേലിക്കര മണ്ഡലത്തിൽ ഒരു മാറ്റം ആഗ്രഹിക്കപ്പെടുന്നു ജനങ്ങൾ. ആ മാറ്റത്തിന് വേണ്ടിയിട്ട് ആണ് ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അതിന്റെ പരിപാടികൾ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ആ മാറ്റം ഈ മണ്ഡലത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ചുമതലപ്പെട്ട ആളാണ് ഞാനെന്ന് മാത്രമേ ഉള്ളൂ. എനിക്കതുകൊണ്ട് ഈ നാടിനോട് പറയാനുള്ളത്, നിങ്ങളുടെ വിലയേറിയ സമ്മതിദാനം അരിവാൾ നിൽക്കുന്ന അടയാളത്തിൽ രേഖപ്പെടുത്തി വൻപിച്ച ഭൂരിപക്ഷത്തോടു കൂടിയിട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കണം, സി എ അരുൺകുമാറിനെ വിജയിപ്പിക്കണമെന്ന് മാത്രമാണ് പറയാനുള്ളത്.
കുന്നത്തൂർ M L A Kovoor Kunjumon, C P M ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ശിവശങ്കരപിള്ള, എൽ ഡി എഫ് നേതാക്കളായ C G Gopukrishnan, Ajith Prasad, V Vinil, G Velayudhan, N S Santhakumar, R G Ratheesh, A Sunilkumar, Chittumoola block panchayat president Jayadevi Mohan, standing committee chairperson Ushadevi തുടങ്ങിയ നിരവധി പ്രവർത്തകർ സ്ഥാനാർത്ഥിയെ അനുഗമിച്ചു. News bureau, Kundara.